Bigg Boss Malayalam season six അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ഇന്നലെ അപ്സരയുടെ എവിക്ഷനാണ് നടന്നത്. ഇന്നും ഒരു എവിക്ഷനുണ്ട്. ഇന്നലെ പുതിയ ക്യാപ്റ്റനെ തിരഞ്ഞെടുത്തു. പോരാത്തതിന് ഒരു സംഭവം കൂടെ ഉണ്ടായി. ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള ഒരു തർക്കമാണ്. ഒരു ഗെയിമിനിടയിൽ ജിന്റോ ജാസ്മിനെതിരെ കാണിച്ച ഒരു ആംഗ്യത്തിന് ഇന്നലെ ജിന്റോയ്ക്ക് ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് നല്ല വഴക്ക് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും മോശമായ രീതിയിൽ ഗെയിം കളിക്കുന്ന വ്യക്തി ആരാണെന്ന് ജാസ്മിനോട് ലാലേട്ടൻ ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ട് ജിന്റോ എന്നാണ് ജാസ്മിൻ ജാസ്മിൻ പറഞ്ഞത്. നിങ്ങളുടെ കൂടെ കോമ്പറ്റ് ചെയ്യുന്ന ആൾ എന്ന നിലയിൽ വളരെ മോശമായിട്ട് ഗെയിം കളിക്കുന്ന ആളായിട്ടാണ് ജാസ്മിന് ജിന്റോയെ തോന്നിയത് എന്ന് പറയുന്നു. ടാസ്ക് വരുമ്പോൾ നിങ്ങൾ പറയുന്നതാണെങ്കിലും ചെയ്യുന്നതാണെങ്കിലും എന്താണത് വളച്ച് ഒടിച്ച് മൂന്നാമതൊരാളത് കാണുകയാണെങ്കിൽ അവരത് എൻജോയ് ചെയ്യുമായിരിക്കും. പക്ഷേ ഒരു കൂടെ ഗെയിം കളിക്കുന്ന ആൾ എന്ന നിലയിൽ എനിക്കത് നല്ലതായിട്ട് തോന്നില്ല തോന്നുന്നില്ല എന്ന് ജാസ്മിൻ പറഞ്ഞു. ജാസ്മിന് മറുപടിയായി ജിന്റോ രോമം പറിച്ചു കളയുന്ന ഒരു ആക്ഷൻ കാണിക്കുന്നുണ്ട്. അത് എൻ്റെ അഭിപ്രായത്തിൽ വളരെ തെറ്റാണ്. ജാസ്മിൻ്റെ കണ്ണിൽ പെടുകയും ചെയ്തു. അപ്പോൾ തന്നെ ഉദാഹരണമായി പറയുന്നുണ്ട്, കണ്ടോ ഇതൊക്കെയാണ് വൃത്തികെട്ട പ്രവർത്തികളുള്ള ഗെയിമർ എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് കാണിച്ച സാധനമാണ്. ഉദാഹരണം കാണിച്ചു കൊടുക്കാൻ കാട്ടിത്തന്നതിന് നന്ദി എന്നും പറഞ്ഞിട്ടാണ് ജാസ്മിൻ നിർത്തുന്നത്. ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട്, അതൊരു ടാസ്ക് അല്ലേ, ടാസ്കിൽ ഇങ്ങനെയാണോ കാണിക്കേണ്ടത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് സോറി പറയുന്നു ജിന്റോ. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് സോറി എന്നോടല്ല പറയേണ്ടത്. പിന്നീട് ജാസ്മിനോട് സോറി പറയുന്നുണ്ട്.